ഹലോ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഞാനപ്പം പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾ നാട്ടിലില്ല, സൗദിയിലാന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ നാട്ടിൽ നിന്നേ വന്നപ്പോഴത്തേക്കും എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അതൊന്നും ഇടാനൊന്നും പറ്റിയൊന്നുമില്ലായിരുന്നു. അപ്പം ദേ സെയ്ഫാന് എയർപോർട്ടിൽ കയറിയപ്പോൾ ഒന്നും എടുത്തില്ല. ആകെ മൊത്തം സീനായിരുന്നു, മക്കളൊക്കെ കരഞ്ഞ് ആകെ മൊത്തം സീനായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് അകത്തിരുന്ന് ഫ്ലൈറ്റിലോട്ട് കയറാൻ പോയപ്പോഴത്തേക്കും എടുത്ത വീഡിയോ ആണേ. സെയ്ഫാന്റെ ആ ഒരു സന്തോഷമൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞാൻ എടുത്ത കേട്ടോ വീഡിയോ. അവനിപ്പം ഫ്ലൈറ്റ് കണ്ടപ്പോൾ ഒക്കെ ഉള്ളൊരു സന്തോഷവും അതെല്ലാം കൂടി ഞാൻ ചുമ്മാ എടുത്തതായിരുന്നു. അപ്പം ഇതേ ഞാൻ ഞാൻ നേരത്തെ പോയിട്ടുണ്ട്. സെയ്ഫാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാനായിട്ട് പോകുന്ന ഒരു ഉത്സാഹവും അവന്റെ സന്തോഷവും ആവേശവും ആകാംക്ഷയും എല്ലാം നിറഞ്ഞൊരു നിമിഷമാട്ടോ. നമ്മളൊക്കെ നമ്മുടെയൊക്കെ കുഞ്ഞുനാളിലൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര നമ്മളിങ്ങനെ ഈ നമ്മുടെയൊക്കെ നാട്ടിൽ കൂടെ ഇങ്ങനെ വല്ലപ്പോഴും ഒരു വിമാനമൊക്കെ പോകുമ്പോൾ ഉള്ളൊരു അത് കാണാനായിട്ട് ഇറങ്ങി ഓടി മുറ്റത്ത് നിൽക്കുന്നത്, മുകളിലോട്ട് നോക്കി നിൽക്കുന്ന ഒരു ഒരു ഇതൊക്കെയല്ലേ ഉള്ളൂ നമുക്ക്. ഇപ്പം ഇവന് ഇപ്പം പത്ത് വയസ്സായപ്പോഴേ അവന് എന്താ പറയുക, ഫ്ലൈറ്റിൽ കയറാനൊക്കെ ഉള്ളൊരു ഭാഗ്യം ഏതായാലും തമ്പുരാൻ കൊടുത്തവന്. അപ്പം എന്തേ അവന് എന്നെക്കാൾ മുമ്പുണ്ടല്ലോ അവൻ പാസ്പോർട്ടും എല്ലാം എടുത്തുകൊണ്ട് അവന് ഓട്ടപ്പെടാ ഓട്ടമാണേ. ഞാൻ അവനോട് നിൽക്കടാ നിൽക്കടാന്നൊന്നും പറഞ്ഞിട്ട് അവൻ കേൾക്കത്തില്ല. അവൻ അവന്റെ എന്റെ കയ്യിൽ നിന്ന് പാസ്പോർട്ടും മേടിച്ച് ബോഡി പാസ് മേടിച്ചിട്ട് അവന് നടക്കുക. എന്നിട്ട് സത്യത്തിൽ ഞാൻ അവന്റെ പുറകെ ഓടുക. ഈ വീഡിയോ കാണുമ്പോൾ പറയും എന്റെ കയ്യിൽ നിന്ന് ഫോണിങ്ങനെ ഇതായി പോകുന്നത്. എന്നിട്ട് അവൻ ദേ ഫ്ലൈറ്റിലോട്ട് കയറാനുള്ള ആ ഒരു ആവേശത്തിൽ അവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ പറയുമ്പോൾ പറയും, ഓ അതൊക്കെ എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ പോവുക കേട്ടോ. അപ്പം ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ. കണ്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം ദേ ഞങ്ങൾ വിമാനത്തിലോട്ട് കയറി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എടുക്കാനൊന്നും പറ്റിയില്ലേ. അങ്ങനെ നമ്മൾ സീറ്റ് നമ്പറൊക്കെ തപ്പി പോവുമായിരുന്നു. അപ്പം ദേ സൈഫാൻ ആദ്യമായിട്ട് വിമാനത്തിലോട്ട് കാലെടുത്ത് വെച്ചു. അതെ, വിമാനത്തിൽ കയറി. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അവന്റെ ഒരു സന്തോഷം കണ്ട ആ ഒരു നിമിഷം ഞാനേ ഒന്ന് ഇട്ടെന്നുള്ളൂ. ഇതൊക്കെ വീഡിയോ പോയാലും യൂട്യൂബിനകത്ത് ഇത് കിടന്നോളൂല്ലോ, അതുകൊണ്ടാട്ടോ.